പ്രിയപ്പെട്ടവരെ നമസ്കാരം. അസൈൻമെന്റുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എംനോട്ട്സ് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂട്ടോ, ഇടക്കൊന്ന് ഓർമ്മിപ്പിക്കുന്നതാണ്. മുബാറക് മാഷ് വീണ്ടും താങ്കളോട് സംവദിക്കുകയാണ്. താങ്കൾക്ക് ഞാൻ രണ്ട് ചിത്രം കാണിച്ചു തരാം. ഈ രണ്ട് ചിത്രത്തിൽ ഏറ്റവും ആകർഷണീയവും ഇഷ്ടവുമുള്ളത് ഏതാണ്? രണ്ട് ചിത്രങ്ങൾ ഞാൻ താങ്കളെ കൃത്യമായി പരിചയപ്പെടുത്താം. ഈ ചിത്രമാണോ താങ്കൾക്ക് ഇഷ്ടം, അതോ ഈ ചിത്രമാണോ താങ്കൾക്ക് ഇഷ്ടം? ഇത് നിങ്ങളുടെ മനസ്സിനെ സൂചിപ്പിക്കുകയാണ് കേട്ടോ. ഈ ചിത്രമാണോ താങ്കൾക്ക് പ്ലീസിംഗ് ആയിട്ടുള്ളത്, ഇഷ്ടമായിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ ചിത്രമാണോ ഇഷ്ടമായിട്ടുള്ളത്? ഇത് തന്നെയാണ് അസൈൻമെന്റിന്റെ കാര്യത്തിലും നമുക്ക് പറയാനുള്ളത്. അസൈൻമെന്റ് വളരെ സിമ്പിളായി നമുക്ക് പറയാവുന്ന കാര്യം, കണ്ടന്റുകൾ വളരെ നന്നായി പ്രസന്റ് ചെയ്യണം. നിങ്ങൾക്ക് എന്താണോ ആശയം അറിയുന്നത് അതെല്ലാം അതിൽ കുത്തി നിറയ്ക്കരുത്. അനാവശ്യമായി കുത്തി നിറയ്ക്കുന്നതിന് ഇംഗ്ലീഷിൽ ഒരു ചൊല്ല് ഉണ്ട്, ബീറ്റിംഗ് the Bush എന്നാണ് പറയുക. Don't beat the Bush. വെറുതെ പുല്ലടിച്ച് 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 കൂട്ടരുത്, കാടടച്ച് വെടിവെക്കരുത്. കൃത്യമായിട്ടായിരിക്കണം കണ്ടന്റ് നമ്മൾ കൊടുക്കേണ്ടത്. Indira Gandhi National Open University highest, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ റാങ്ക് നേടിയ, എ പ്ലസ് പ്ലസ് റാങ്ക് നേടിയ യൂണിവേഴ്സിറ്റിയാണ്. അതിലുള്ള അധ്യാപകർ എന്ന് പറഞ്ഞാൽ വളരെ പഴക്കം ചെന്ന തഴക്കവും പഴക്കവുമുള്ള അധ്യാപകരാണ്. പതിനഞ്ച് കൊല്ലത്തിൽ കൂടുതൽ സർവീസുള്ള അധ്യാപകരാണ്. അവർക്ക് നിങ്ങളുടെ എഴുത്തിന്റെ ആഴം കണ്ടന്റ് കണ്ടാൽ തന്നെ കാര്യം വളരെ ലളിതമായി മനസ്സിലാവും, വളരെ സിമ്പിളായി മനസ്സിലാവും. നിങ്ങൾ വെറുതെ അനാവശ്യമായി ബുഷ് പുല്ലടിച്ച് കൂട്ടരുത്. വളരെ ലഘുവായിട്ടായിരിക്കണം, വളരെ പ്ലീസിംഗ് ആയിട്ടായിരിക്കണം നിങ്ങളുടെ അസൈൻമെന്റിന്റെ കണ്ടന്റുകൾ ഉള്ളത്. ഒരു അസൈൻമെന്റ് ചോദ്യ പേപ്പർ കയ്യിൽ കിട്ടിയാൽ അത് കൃത്യമായി വായിക്കുക എന്നുള്ളത് നിങ്ങൾ നിർബന്ധമായും ചെയ്യണം. അസൈൻമെന്റ് നിർബന്ധമായും വായിക്കുക. അത് നിങ്ങളോട് സംസാരിക്കുകയാണ്, Dear student, please read the section on assignment in the program guide. ഇതുമായി ബന്ധപ്പെട്ട് അസൈൻമെന്റിൽ പറയുന്ന സംഗതികൾ നിങ്ങളുടെ പ്രോഗ്രാം ഗൈഡിൽ വായിക്കുക. കൃത്യമായി ഇതിന് അസൈൻമെന്റിന്റെ മുപ്പത് ശതമാനം വെയിറ്റേജ് ഉണ്ട്, which would consist of one tutor marked assignment ആണ് എന്നാണ് ഇതിന് പറയുന്നത്. അസൈൻമെന്റ് അസൈൻമെന്റ് നേരത്തെ തന്നെ നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്തിട്ട് ആ അസൈൻമെന്റ് തിരിച്ചു വാങ്ങുന്നത് എത്ര പേരുണ്ട്? അസൈൻമെന്റ് ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റ് എന്നാണ്. ട്യൂട്ടർ മാർക്ക് ചെയ്തിട്ടുള്ള അസൈൻമെന്റ് ആണ്. അധ്യാപകൻ നിങ്ങൾക്ക് മാർക്ക് നൽകി അതിൽ പോസിറ്റീവ് കമന്റ് ഉൾപ്പെടെ തരുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റ് എന്ന് പറഞ്ഞാൽ ആ അധ്യാപകൻ നിങ്ങൾക്ക് വേണ്ടി മാർക്ക് ചെയ്തിട്ടുള്ള കമന്റ് നിങ്ങൾ പരിശോധിക്കണമെങ്കിൽ സ്റ്റഡി സെന്ററിൽ നിന്ന് നിർബന്ധമായും, വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുന്നു, സ്റ്റഡി സെന്ററിൽ നിന്ന് നിങ്ങൾ മൂല്യനിർണയം നടത്തിയതിന് ശേഷം ഈ അസൈൻമെന്റ് വാങ്ങേണ്ടതുണ്ട്.
ഒരാളും വാങ്ങുന്നില്ല എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. എല്ലാ സ്റ്റഡി സെന്ററിലും അവസാനം അത് കിലോ കണക്കിൽ തൂക്കി വിറ്റ് യൂണിവേഴ്സിറ്റിക്ക് അതിന്റെ കാശ് മുതൽ മുടക്കുന്നു എന്നുള്ളത് എന്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ നിർബന്ധമായും അസൈൻമെന്റ് ചോദിച്ച് വാങ്ങണം തിരിച്ച്. അപ്പോഴാണ് അത് ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റ്. നിങ്ങൾ കൃത്യമായി ചെയ്യാത്തത് കൊണ്ടാണ് എല്ലാ തരത്തിലുമുള്ള കോമാളിത്തരം നടക്കുന്നത്, പേപ്പറിന്റെ മൂല്യനിർണയം മോശമാകുന്നത്, അധ്യാപകർ ഉഴപ്പുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത്. സത്യത്തിൽ അധ്യാപകർ വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് അങ്ങനെ തോന്നാൻ കാരണം നിങ്ങൾ ഉഴപ്പുന്നത് കൊണ്ടാണ്. Tutor marked assignment you should be demand. നിങ്ങളത് ഡിമാൻഡ് ചെയ്ത് തിരിച്ചു വാങ്ങണം എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുക. ഈ വീഡിയോ പരമാവധി ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക. കുട്ടികളുടെ മനസ്സിൻ്റെ അകത്ത് ഈ ഒരു തീജ്വാല കത്തട്ടെ. അസൈൻമെന്റുകൾ തിരിച്ചു വാങ്ങുന്നു എന്ന് പറയുമ്പോൾ അസൈൻമെന്റിന് കൃത്യമായ മൂല്യനിർണയം നടത്തും, സമയബന്ധിതമായി മൂല്യനിർണയം നടത്തും. നിങ്ങൾ അസൈൻമെന്റ് പരീക്ഷയ്ക്ക് മുമ്പേ പോയി നേരിട്ട് വാങ്ങുന്നു, വാങ്ങും, ചോദിക്കും എന്നുള്ള ഒരു ഇമേജ് ഉണ്ടായാൽ നേരത്തെ മൂല്യനിർണയം നടത്തപ്പെടും, നേരത്തെ അത് കിട്ടി എന്ന് ഉറപ്പുവരുത്തും. ഇത് അവസാന നിമിഷത്തിൽ കുട്ടികൾ കടന്ന് ബേജാറാവുകയാണ്, എൻ്റെ അസൈൻമെന്റ് കാണാനില്ല, എൻ്റെ അസൈൻമെന്റ് കാണാനില്ല, എവിടെയാണ് എൻ്റെ അസൈൻമെന്റ്? ആ ഒരു മണ്ടത്തരത്തിന് കുട്ടികൾ നിങ്ങൾ നിൽക്കരുത്. മാത്രമല്ല, ഇത് കൃത്യമായി വായിക്കുക. ഫെസിലിറ്റേറ്റ് ഇവാലുവേഷൻ സ്ട്രിക്റ്റ്ലി ഈ പറയുന്ന ഒരു ഫോർമാറ്റ് ആയിരിക്കണം. ഫുൾ സ്കേപ്പ് സൈസ് ആണ് പണ്ട് നമ്മൾ ഉപയോഗിച്ചിരുന്നത്. ഫുൾ സ്കേപ്പ് സൈസ് എന്ന് പറഞ്ഞാൽ നീളൻ പേപ്പർ, കോമാളിയുടെ തൊപ്പി എന്നാണ് അർത്ഥം. ഫൂൾസിന്റെ, കോമാളിയുടെ തൊപ്പിയെ പോലെ ആകൃതിയിലെ നീളമുള്ള പേപ്പർ എന്നാണ് അതിന്റെ യഥാർത്ഥ സാഹിത്യ അർത്ഥം. പക്ഷെ ഇപ്പോൾ നമ്മൾ അത് എ ഫോർ പേപ്പറാണ് ഉപയോഗിക്കുന്നത്. രണ്ട് പുറം എഴുതണം എന്നാണ് മുബാറക് മാഷ് പറയുന്നത്. നിങ്ങളത് പിശുക്കൻ, ഞാൻ പിശുക്കനായത് കൊണ്ടൊന്നും അല്ലട്ടോ, എക്കണോമൈസിങ് ആയതുകൊണ്ടാണ്. ഇരുന്നൂറ് എട്ട് അസൈൻമെന്റ് പത്ത് അസൈൻമെന്റിനും കൂടി നിങ്ങൾ മുന്നൂറ് പേജ് എഴുതുന്നു എങ്കിൽ മുന്നൂറ് പേജ് വെറും മുന്നൂറ് പേപ്പറിൽ എഴുതാതെ നൂറ്റി അമ്പത് പേപ്പറിൽ എഴുതിയാൽ നൂറ്റി അമ്പത് രൂപ നിങ്ങൾക്ക് ലാഭം. ഇനി നിങ്ങൾ ലാവിഷായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ലാവിഷായിട്ട് ചെയ്തോളൂ, പക്ഷെ അതുകൊണ്ട് ഒരു മാർക്കും കൂടുതലൊന്നുമില്ല. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ പൊട്ടത്തരം മണ്ടത്തരം ഞാൻ അവരുടെ ഗ്രൂപ്പിൽ കണ്ടു. ഒരു പേജിലേ എഴുതാവൂ എന്ന് വിഡ്ഢികളായിട്ടുള്ള അധ്യാപകർ യൂണിവേഴ് ഞാൻ ആ വാക്ക് തന്നെയാണ് പറയുന്നത്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഉദ്യോഗസ്ഥർ വിഡ്ഢികൾ എന്ന വാക്ക് തന്നെയാണ്. എനിക്കെതിരെ അവർ കേസ് കൊടുത്തോട്ടെ. വിഡ്ഢികളായിട്ടുള്ള അധ്യാപകർ, വിഡ്ഢികളായിട്ടുള്ള അക്കാഡമിക് കൗൺസിലർമാർ, വിഡ്ഢികളായിട്ടുള്ള ഉദ്യോഗസ്ഥർ ഒറ്റ പേജിലേ എഴുതാവൂ എന്ന് ഒരു നിയമം കൊണ്ടുവരുന്നത് എത്ര വലിയ തെറ്റാണ്. ഇവർ കുടുംബത്തിൽ നിന്നല്ലല്ലോ നമുക്ക് കാശ്, പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കാശ് എടുത്ത് വാങ്ങിക്കുന്നത്. എ ഫോർ സൈസ് പേപ്പറിൽ എത്ര അമർത്തി എഴുതിയാലും മറ്റേ പുറത്തിൽ വരില്ല.
അപ്പോൾ എന്തിനാണ് ഈ അഞ്ഞൂറ് പേപ്പർ എഴുതേണ്ട സ്ഥലത്ത് രണ്ട് പുറത്ത് എഴുതാൻ പാടില്ല എന്ന് പറയുന്നവൻ വിഡ്ഢി എന്നല്ലാതെ അവനെ എന്ത് എത്ര വലിയ ഉദ്യോഗസ്ഥനാണെങ്കിലും അവൻ എത്ര വലിയ കൊമ്പനാണെങ്കിലും അവനെ വിഡ്ഢി, പമ്പര വിഡ്ഢി എന്ന് തന്നെയാണ് പറയേണ്ടത്. സോ മുബാറക് മാസ്റ്റർ ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലക്ക് നിങ്ങളോട് നിർദ്ദേശിക്കുന്നു, രണ്ട് പുറത്തും എഴുതുക. അച്ഛന്റെ വിയർപ്പ് അമ്മയുടെ വിയർപ്പിന് നല്ല വിലയുണ്ട്. ആരും ഇങ്ങനെ വെറുതെ നമ്മളുടെ കയ്യിൽ പേപ്പർ ഒന്നും കൊണ്ടുവന്ന് തരില്ല. അതുപോലെ തന്നെ നാല് സെന്റിമീറ്റർ മാർജിൻ വിടണമെന്ന് കൃത്യമായിട്ട് അങ്ങനെ അളക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു മൂന്ന് സെന്റിമീറ്ററോ മൂന്നര സെന്റിമീറ്ററോ ആയാൽ മാർക്ക് കുറയുകയൊന്നുമില്ല. നിങ്ങൾ മൂന്ന് സെന്റിമീറ്ററോ നാല് സെന്റിമീറ്ററോ നിങ്ങളുടെ സൗന്ദര്യം അനുസരിച്ച് നിങ്ങൾ അതിന് മാർജിൻ കൃത്യമായി വൺ സൈഡ് മാർജിൻ കൊടുക്കണം. ആൻസേഴ്സ് should be precise ആയിരിക്കണം, വളരെ സിമ്പിൾ ആയിട്ടായിരിക്കണം ആൻസർ എഴുതേണ്ടത്. പാർട്ട് എ പാർട്ട് ബി എന്ന രണ്ട് സെക്ഷൻ ഉണ്ട് എങ്കിൽ എല്ലാ സെക്ഷനും നിങ്ങൾ ഉത്തരം കൊടുക്കണം. വളരെ സിമ്പിൾ ആയിട്ടായിരിക്കണം അതിന്റെ ഉത്തരം കൊടുക്കേണ്ടത് എന്ന് മനസ്സിലാക്കുക. മാത്രമല്ല, assignment answer sheets are to be submitted to your study centre within the due date. പറയുന്ന ദിവസത്തിനകം അവിടെ ലഭ്യമാക്കണം. ഏറ്റവും നല്ലത് പോസ്റ്റലിൽ അയച്ചു കൊടുക്കുക, ഇന്ത്യ പോസ്റ്റലിൽ അയച്ചു കൊടുക്കുക. നേരിട്ട് കൊണ്ടുപോയി കൊട്ടയിലിടാൻ നിൽക്കരുത്, നേരിട്ട് ഇന്ത്യ പോസ്റ്റലിൽ അയച്ചു കൊടുക്കുക. Answer sheets received after the due date shall not be accepted എന്ന് കൃത്യമായി പറയുന്നു. മറ്റൊരു സംഗതി, വി സ്ട്രോങ്ലി സജസ്റ്റ്, അത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയി ശ്രദ്ധിക്കുക. We strongly suggest that you retain a copy of your answer sheet. Photo copy ഒരു സെറ്റ് നിങ്ങൾ എടുത്തു വച്ചോളൂ എന്നുള്ളത് ഒരു മുൻകൂർ ജാമ്യമായി ഇവിടെ പറയുന്നുണ്ട്. അതിന് പല അർത്ഥങ്ങളാണ്. അസൈൻമെന്റ് സാധാരണഗതിയിൽ ഈ ഒരു അസൈൻമെന്റിന് ഓരോന്നിനും എപ്പോഴാണ് സമർപ്പിക്കേണ്ടത് എന്നുള്ള ഡേറ്റുകൾ കൃത്യമായി കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ പറയുന്നത് എഴുതിയെടുത്തോളൂ, എഴുതിയെടുത്തോളൂ, എല്ലാവരും എഴുതിയെടുത്തോളൂ. അസൈൻമെന്റ് സമർപ്പിക്കേണ്ടത് ജൂൺ പരീക്ഷയ്ക്കാണ് നിങ്ങൾ അസൈൻമെന്റ് കൊടുക്കുന്നത് എങ്കിൽ ഏപ്രിൽ മുപ്പത് വരെ സ്വീകരിക്കും. നിങ്ങൾ ഡിസംബർ പരീക്ഷയ്ക്കാണ് കൊടുക്കുന്നത് എങ്കിൽ ഒക്ടോബർ മുപ്പത് വരെ സ്വീകരിക്കും. പക്ഷെ ചിലപ്പോൾ അത് ക്വസ്റ്റ്യൻ പേപ്പറിൽ മാർച്ച് മുപ്പത്തി ഒന്ന് എന്നായിരിക്കും എഴുതിയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഡിസംബർ പരീക്ഷയ്ക്ക് വേണ്ടി സെപ്റ്റംബർ മുപ്പത് എന്നായിരിക്കും എഴുതിയിട്ടുണ്ടാവുക. കഴിഞ്ഞ സെഷനിൽ അഥവാ ഇപ്പോൾ തൊട്ടടുത്ത് കഴിഞ്ഞ സെഷനിൽ പരീക്ഷയുടെ ഒരു ദിവസം മുമ്പ് വരെ അസൈൻമെന്റ് സ്വീകരിച്ചിരുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഉദ്യോഗസ്ഥരുടെ കുത്തഴിഞ്ഞ ഒരു പ്രക്രിയയല്ല, വളരെ സുന്ദരമായ യൂണിവേഴ്സിറ്റിയാണ്. നിങ്ങൾക്ക് വേണ്ടി വിദ്യാർത്ഥി കേന്ദ്രീകൃത യൂണിവേഴ്സിറ്റിയാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ചോദ്യം വളരെ കൃത്യമായി വായിക്കുക. നൂറ് മാർക്കാണ്. ഈ അസൈൻമെന്റിനെല്ലാം ഉള്ള മാർക്കുകൾ പബ്ലിക് മാർക്കിനെ എങ്ങനെ സ്വാധീനിക്കും എന്ന് അടുത്ത വീഡിയോയിൽ ഞാൻ കൃത്യമായി പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം എഴുതുക. അസൈൻമെന്റിനെ ഞാൻ ഒരു മാതൃക താങ്കളെ കാണിക്കുന്നുണ്ട്. ആ മാതൃക താങ്കൾക്ക് ഏറ്റവും ഗുണപ്രദമായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. നോക്കൂ, മനോഹരമായി പേജ് നമ്പർ കൊടുക്കൂ.
വളരെ മനോഹരമായി പേജ് നമ്പർ കൊടുക്കൂ. നിങ്ങളുടെ അസൈൻമെന്റിന് കൃത്യമായി പേജ് നമ്പർ കൊടുക്കൂ. പാർട്ട് എ വളരെ ഭംഗിയായി ചുവന്ന മഷിയിൽ എഴുതാൻ പറ്റോ, അതുകൊണ്ട് വിരോധമൊന്നുമില്ല. വളരെ നല്ല രീതിയിൽ ചിത്രങ്ങൾ എഴുതുക, കോളം വരയ്ക്കുക, ബോക്സിലാക്കുക, വളരെ മനോഹരമായി എഴുതുക. ഓരോന്നിനും പേജ് എഴുതുക, പേജ് നമ്പർ തുടക്കത്തിലേ എഴുതി പോവുക. അടുത്ത പേജ്, രണ്ടാമത്തെ പേജ് ഭംഗിയാക്കി എഴുതുക. ഹെഡിങ് ഇങ്ങനെ കളറിൽ എഴുതാം, പെൻസിൽ കൊണ്ട് മാർക്ക് ചെയ്യാം. നിങ്ങൾ നേരത്തെ തന്നെ നാല് പുറവും സ്കെച്ച് കൊണ്ട് ലൈറ്റായിട്ട് നിങ്ങൾക്കിങ്ങനെ വരച്ചു വയ്ക്കാവുന്നതാണ്. ചോദ്യങ്ങൾ വളരെ ഭംഗിയായിട്ട് നിങ്ങൾ ചോദ്യങ്ങൾ എഴുതരുത്, ചോദ്യ പേപ്പർ മുകളിൽ പിൻ ചെയ്ത് വച്ചാൽ മതി, അഥവാ തുന്നിക്കൂട്ടിയാൽ മതി. ഒബ്സർവേഷൻസ്, അപ്പാരറ്റസ് എന്നുള്ള സയൻസിലെല്ലാം ഉള്ളതിന് നൂറില് നൂറ് മാർക്കും വാങ്ങിച്ച, ഞാൻ ഇത് ബയോ കെമിസ്ട്രി എഴുതുന്ന ഫസീല എന്ന് പറയുന്ന ഒരു കുട്ടി, കോയമ്പത്തൂരിൽ നിന്ന് ഒരു കുട്ടിയുടെ ഒരു അസൈൻമെന്റ് ആണ് ഞാൻ ഇവിടെ മാതൃകയായി സ്വീകരിച്ചിരിക്കുന്നത്. ആ കുട്ടിയുടെ ഈ എഴുത്ത് നൂറില് നൂറ് മാർക്കും അസൈൻമെന്റിന് കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് സയൻസ് ആണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ കൃത്യമായ രൂപത്തിലെ നല്ല ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് എന്നുള്ളതാണ്. അതിന്റെ ചിത്രങ്ങളെല്ലാം എത്ര മനോഹരമായി വരച്ചു വച്ചിട്ടുണ്ട്. പേജ് നമ്പർ കൊടുക്കുക, ക്വസ്റ്റ്യൻ നമ്പർ മാർജിന്റെ പുറത്ത് കൊടുക്കുക, ഡെഫിനിഷൻ കൃത്യമായി എഴുതി വെക്കുക, ആവശ്യമുള്ളത് മാത്രം എഴുതി വെക്കുക. ഫോർമുലാസ് അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ഡെഫിനിഷൻസ് എല്ലാം നല്ല ഭംഗിയായിട്ട് കൊടുത്തു വെക്കുക. മാർജിന്റെ ക്വസ്റ്റ്യൻ നമ്പർ, സബ് നമ്പർ എല്ലാം കൃത്യമായി കൊടുക്കുക, പേജ് നമ്പർ കൃത്യമായി കൊടുക്കുക. വളരെ മനോഹരമായി നിങ്ങൾ ഓരോ ചോദ്യവും കഴിഞ്ഞാൽ ഒരു വര വരച്ച് ആ ചോദ്യം ക്ലോസ് ചെയ്ത് അടുത്ത ചോദ്യം എടുക്കുക. ഉപചോദ്യമാണെങ്കിലും അത് ക്ലോസ് ചെയ്ത് വിടുക. വളരെ ഭംഗിയായിട്ട് സൈൻ എക്സ് ഇവിടെ വെൽ ബിഹേവ്ഡ് വേവ് ഫംഗ്ഷൻ എന്നുള്ളത് നല്ല മനോഹരമായ കേർവിലൂടെ ആ കുട്ടി വരച്ച് കാണിച്ചിരിക്കുന്നത് വളരെ ഇംപ്രസീവ് ആണ്, പ്ലീസിംഗ് ആണ്. അതുപോലെ തന്നെ കുറെ ചോദ്യങ്ങൾ, കുറെ ഉത്തരങ്ങൾ, കുറെ അക്കങ്ങളെല്ലാം അതിന്റെ അകത്തേക്ക് എഴുതുമ്പോൾ കൂടിക്കുഴയുന്ന രൂപത്തിൽ ആരാതെ പെട്ടെന്ന് തന്നെ മനസ്സിലാകുന്ന രൂപത്തിൽ ആ രണ്ട് ഒരു ചോദ്യത്തിന്റെ ആ ഉത്തരം കൃത്യമായി അവിടെ സ്പെസിഫൈ ചെയ്യുക, അടുത്തതിന്റെ ചോദ്യത്തിന്റെ ഉത്തരം കൃത്യമായി സ്പെസിഫൈ ചെയ്യുക, തൊട്ടടുത്തതിന്റെ ചോദ്യം കൃത്യമായി സ്പെസിഫൈ ചെയ്യുക. ഒരു സുപ്രധാനമായ സംഗതി, ഈ ഉത്തരേന്ത്യയുടെ പേരിൽ കേരളത്തിൽ തന്നെ തട്ടിപ്പ് വീരന്മാർ, കൊള്ള സംഘങ്ങൾ നിങ്ങൾക്ക് അസൈൻമെന്റുകൾ ഞങ്ങൾ അയച്ചു തരാം, കാശ് തരൂ, ഒരു അസൈൻമെന്റിന് രണ്ടായിരം രൂപ എന്നൊക്കെ വാങ്ങിച്ച് കൊള്ള ചെയ്യുന്ന സംഘങ്ങളുണ്ട്. അവർക്ക് വേണ്ടി ആർ സി സിയിലെ പുതിയ ഒരു ബിൽഡിംഗ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ദുഷ്ടന്മാർക്ക് ക്യാൻസറും മറ്റ് മാറാ രോഗങ്ങളും വരും. അത്തരത്തിൽ കൂട്ടു നിൽക്കുന്ന അത്ത അവരിൽ നിന്ന് അസൈൻമെന്റ് വാങ്ങി മാർക്ക് വാങ്ങിച്ച് തട്ടിപ്പ് നടത്തുന്നവർ, അവർക്കും ജീവിതത്തിൽ ഇത്തരത്തിലുള്ള രോഗങ്ങൾ വരും. ആ പണത്തിലൂടെ ജോലി കിട്ടി മറ്റു കുടുംബാംഗങ്ങൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ അവർക്ക് എല്ലാവർക്കും രോഗം വരും, അവർ വലിയ തീരാ നഷ്ടത്തിലായിരിക്കും. അപകടത്തിൽ നിന്ന് കള്ളത്തരത്തിൽ നിങ്ങൾ ആ മാർക്ക് വാങ്ങിച്ചാൽ നിങ്ങൾക്ക് കള്ളത്തരവും കൊള്ളത്തരവും ജീവിതത്തിൽ ഉടനീളം ഉണ്ടാവുമെന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് സുഹൃത്തുക്കളെ. ഏറ്റവും നല്ല അസൈൻമെന്റ് അക്ഷരങ്ങൾ അക്കങ്ങൾ കൊണ്ട് വളരെ മനോഹരമായി നിങ്ങൾ പുഷ്പം പോലെ, പുഷ്പത്തെ അലങ്കരിക്കുന്നത് പോലെ, ഒരു പൂജാമുറിയെ അലങ്കരിക്കുന്നത് പോലെ വളരെ മനോഹരമായി നമുക്ക് അലങ്കരിക്കാം. ഫോർമുലാസ് കൊടുക്കാം, എക്സ്പ്ലനേഷൻസ് കൊടുക്കാം, എല്ലാം മനോഹരമായി കൊടുത്തു വെക്കാം. ഓരോ ചോദ്യങ്ങൾ കഴിഞ്ഞാൽ അത് ഒരു വര കൊടുത്ത് അതിനെ വേർതിരിച്ച് മനോഹരമായി വെച്ച് നൂറിൽ നൂറ് മാർക്ക് കിട്ടുന്ന തരത്തിൽ മനോ കണ്ടില്ലേ എത്ര മനോഹരമായിട്ട് Lewis structure of S two square O C I ഒക്കെ ആ കുട്ടി മനോഹരമായി എഴുതി വച്ചിരിക്കുന്നു. ഇത്തരത്തിലുള്ള മനോഹരമായിട്ടുള്ള ചോദ്യങ്ങൾ ഉത്തരങ്ങൾ അസൈൻമെന്റിലൂടെ വരയ്ക്കാം. നല്ല മനോഹരമായ ചിത്രം ഇവിടെ കാണിച്ചു തന്നിരിക്കുന്നു. ഫസീലയ്ക്ക് ഒരിക്കൽ കൂടി അനുമോദനം അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത്തിരി ഇങ്ങനെയുള്ള മനോഹരമായ ചോദ്യങ്ങൾ ഉത്തരങ്ങൾ എഴുതണം. അങ്ങനെ നല്ല കണ്ടന്റുകൾ ആവണം നമ്മൾ കൊടുക്കുന്ന അസൈൻമെന്റ്. അടുത്ത ഒരു ഒരു വീഡിയോയിൽ അസൈൻമെന്റിന് ലഭിക്കുന്ന മാർക്കും ടേം എൻഡ് എക്സാമിനേഷന് ലഭിക്കുന്ന മാർക്കും തമ്മിൽ എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതിന് വിശദമായ ഒരു വീഡിയോ ഞാൻ താങ്കൾക്ക് നൽകുന്നു. ഈ വീഡിയോ താങ്കളുടെ ഗ്രൂപ്പ് അംഗങ്ങൾക്ക് പരമാവധി ഷെയർ ചെയ്യുക. എല്ലാ നന്മകളും താങ്കൾക്ക് നേരുന്നു. നൂറിൽ നൂറ് മാർക്ക് അസൈൻമെന്റിൽ താങ്കൾക്ക് കിട്ടുന്ന തരത്തിൽ പൊട്ടത്തരം എഴുതി വെക്കാത്ത സത്യസന്ധമായി, അതിന് വേണമെങ്കിൽ നല്ല ടൂൾ, ലേബർ ഇന്ത്യ മോഡലിലുള്ള റെഫറൻസ് മെറ്റീരിയൽ താങ്കൾക്ക് ലഭ്യമാണ്. അതിന് ലഭ്യമാകാൻ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ താങ്കൾ വാട്സപ്പ് ചെയ്യുകയോ അതിലുള്ള ഗൂഗിൾ ഫോം പൂരിപ്പിക്കുകയോ അയക്കുകയോ ചെയ്താൽ IGNOU ഹെൽപ്പ് ഡെസ്ക് സ്റ്റാഫ് താങ്കൾക്ക് റെഫറൻസ് മെറ്റീരിയലിന്റെ കുറഞ്ഞ നിരക്കിൽ താങ്കൾക്ക് ഏറ്റവും പെട്ടെന്ന് ലഭ്യമാക്കുമെന്ന് ഉറപ്പുവരുത്തുന്നു. അസൈൻമെന്റ് റിലേറ്റഡ് വീഡിയോസ് ഇനിയും ഏഴെണ്ണം തുടർന്ന് വരാനുണ്ട്. ഗുഡ് കണ്ടന്റ് ആവണം നിങ്ങളുടെ അസൈൻമെന്റ് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിട വാങ്ങുന്നു. നന്ദി, നമസ്കാരം.